കാറൽമണ്ണ പാലകം റിസോർട്ടിലുള്ള ചില കാഴ്ചകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു പ്രിയമുള്ളവരെ.
താമസ സൗകര്യത്തിനുള്ള ബില്ല്.
കുട്ടികളുമായി നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണുവാൻ നല്ല സൗകര്യമുള്ള നല്ല ഏരിയയാണ്.
2,
എല്ലാവരും ഈ റിസോർട്ടൊന്ന് വന്ന് കണ്ട് നിങ്ങളവിടെ സ്റ്റേ ചെയ്ത് ഒരു ദിവസം നിൽക്കണമെന്ന് അറിയിക്കുന്നു.
1, 2, 3, 4, 5.
പൂതപ്പുഴയുടെ ഓരത്ത് ഇന്ന് വരെ നിങ്ങളാരും കണ്ടിട്ടില്ലാത്ത പാർക്കുകളിൽ ഒരെണ്ണം ഒന്ന് കണ്ടു നോക്കൂ.
പകലകം റിസോർട്ട് ചെക്ക്.
ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, പ്രവേശന കവാടം. ഇറങ്ങി വരുന്ന വഴിയാണിത്. ഇതിങ്ങനെ എന്റെ പ്രവേശന കവാടം. Welcome. നിങ്ങളവിടെ എത്തുന്നതോട് welcome ചെയ്യാൻ പശുവും കുട്ടിയും നിങ്ങളെ കാത്തിരിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ലൈക്ക് അടിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.